മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട് ഇനി മെത്രോപ്പൊലിത്ത. syro malabar സഭ മേജർ ആർച്ച് bishop മാർ റാഫേൽ തട്ടിൽ അംശവടിയും കിരീടവും അണിയിച്ചു.
കിരീടം ധരിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ വലതുകരത്തിൽ അംശവടി അഥവാ ഇടയൻ്റെ വടി പിടിപ്പിക്കുകയും ദൈവജനത്തെ ആശീർവദിക്കുവാൻ കൈസ്ലീവ നൽകുകയും ചെയ്ത ശേഷം നെറ്റിയിൽ റൂഷ്മ ചെയ്ത് മെത്രാൻ അഭിഷേക പ്രഖ്യാപനം നടത്തുകയും.
changanassery മെത്രോപ്പൊലിത്തൻ പള്ളിയിലായിരുന്നു മെത്രാഭിഷേക ചടങ്ങുകൾ. ഷിനോജ് വിവരങ്ങളായിരുന്നു. ഷിനോജ്, എപ്പോഴാണ് ചടങ്ങ് പൂർത്തിയായത്? എന്തൊക്കെയാണ് വിവരം?
പക്ഷേ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് monsignor Mar കൂവക്കാടിന്റെ ഈ മെത്രാഭിഷേക ചടങ്ങുകളൊക്കെ തന്നെ ആരംഭിച്ചത്.
Consecration, he receives the mitre representing the eternal crown that has been awarded to him for his faithful episcopal ministry, and the crozier symbolizing his role as shepherd of the faithful.
രണ്ട് മണിക്ക് syro malabar സഭയിലെ മെത്രാന്മാരും വൈദികരും അടങ്ങുന്ന സംഘത്തിന്റെ പ്രദക്ഷിണം changanassery കൊച്ചു പള്ളിയിൽ നിന്ന് വലിയ പള്ളിയിലേക്ക് എത്തി. തുടർന്ന് ഈ വലിയ പള്ളിയിലെ ചടങ്ങുകൾ ആരംഭിച്ചു. ആദ്യം ഈ വത്തിക്കാനിൽ നിന്നുള്ള നിയമന പത്രം വായിക്കുന്ന ചടങ്ങാണ് ആദ്യം നടന്നത്. അതിനുശേഷം തിരുശേഷിപ്പ് വണങ്ങുന്ന ചടങ്ങുകൾ നടന്നു. തുടർന്ന് വിശ്വാസ പ്രമാണം കൂവക്കാട് ഏറ്റുചൊല്ലി. അതിനുശേഷം ഈ മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള റാഫേൽ തട്ടിൽ ഇത്തരത്തിലുള്ള ഈ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
അങ്ങേക്കേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരുടെ ഇരിക്കുന്ന ജനത്തെ നിഷ്കളങ്കതയോടുകൂടെ സകല ദൈവഭയത്തിലും വിശുദ്ധിയിലും മേയ്ക്കുന്നതിന് നമ്മുടെ കർത്താവ് അങ്ങേ സ്വർഗീയ മഹത്വത്തിൻ്റെ കിരീടമണിയിക്കട്ടെ.
നിസിബിസ് രൂപതയുടെ സ്ഥാനിക മെത്രോപ്പൊലിത്തയായിട്ടാണ് നിലവിൽ ജോർജ് മാർ കൂവക്കാടിനെ നിലവിൽ നിയമിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ചടങ്ങുകൾ അതിനുശേഷമാണ് നടന്നത്. പ്രത്യേകിച്ച് ഈ കൂവക്കാട് പിതാവ് മുട്ടുകുത്തി നിന്നു.
നിഗൂഢമായ ആത്മീയായുധം അങ്ങേ ധരിപ്പിക്കുകയും നീതിയുടെ പ്രവർത്തികളാൽ അലങ്കരിക്കുകയും ദൈവീകദാനങ്ങളും വിശുദ്ധിയുടെ സമൃദ്ധിയും കൊണ്ട് അങ്ങേ പ്രശോഭിതനാക്കുകയും ചെയ്യട്ടെ.
അതിനുശേഷം അദ്ദേഹത്തിന്റെ ചുമലിൽ വിശേഷപ്പെട്ട വസ്ത്രം വിരിച്ച് അതിനുശേഷം ബൈബിൾ വെച്ച് വായിക്കുന്ന ചടങ്ങാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത്. ആ ചടങ്ങ് അതിനുശേഷം നടന്നു. അതിനുശേഷം അധികാര ചിഹ്നമായ അംശവടിയും കിരീടവും അണിയിച്ചു. എന്തായാലും syro malabar സഭയെ സംബന്ധിച്ചും അതുപോലെ തന്നെ changanassery അതിരൂപതയെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. ഏകദേശം നാലായിരത്തോളം വിശ്വാസികളാണ് ഈ ചടങ്ങിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയത്. എന്തായാലും ഈ കർ ചടങ്ങുകൾക്ക് തന്നെ അവസാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പ്രധാനപ്പെട്ട ഈ കുർബാനയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അല്പസമയത്തിനും തന്നെ ഈ കുർബാനയും അവസാനിക്കും. ദിവീഷ്.
ശരി ശരി ഷിനോജ് എസ് ടിയാണ് kottayam ത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.